ഹായ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാൻ വന്നിരിക്കുന്നത് ജപ്പാനിലെ സെൻസോജി ടെമ്പിളിലാണ്. വളരെ മനോഹരമായ japan ന്റെ സംസ്കാരങ്ങളും വൈവിധ്യമാർന്ന ആചാരങ്ങളും കാണാൻ സാധിക്കുന്ന വളരെ വലിയതും പ്രശസ്തവും പുരാതനവുമായ ഒരു അമ്പലമാണ് സെൻസോജി. ഇതിന്റെ മുൻപിലൂടെ പോകുമ്പോൾ നല്ല കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ആളുകൾ വലിക്കുന്ന സൈക്കിൾ റിക്ഷാകളും നല്ല വൃത്തിയുള്ളതും ഭംഗിയുള്ളതുമായ റോഡുകളും ഒക്കെ കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ സെൻസോജി ടെമ്പിളിന്റെ മുൻപിലെത്തിയിരിക്കുകയാണ്. ഇത്രയും വിദേശ ടൂറിസ്റ്റുകളും അവിടെ ഉള്ളവരുമൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു വന്നിട്ടും യാതൊരു രീതിയിലും അവിടെ ഒരു വൃത്തിഹീനമായ സ്ഥലം എനിക്ക് കാണുവാൻ സാധിച്ചില്ല. ധാരാളം ഷോപ്പിംഗ് കോംപ്ലക്സുകളും തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനും അതുപോലെ ബസ് സ്റ്റാൻഡും ഒക്കെയുണ്ട്. പക്ഷേ എല്ലാം നല്ല ഭംഗിയായി ക്രമീകരിക്കുവാൻ ഇവിടെയുള്ളവർക്ക് സാധിക്കുന്നു. ഇവിടെ വരുന്ന വിദേശ ടൂറിസ്റ്റുകളായാൽ പോലും അവരും നല്ല വൃത്തിയായി സൂക്ഷിക്കുവാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ പോകുകയാണ്. വളരെ മനോഹരമാണ് സെൻസോജി ടെമ്പിളിന്റെ മുൻവശങ്ങളും അതുപോലെ തന്നെ ഈ അമ്പലത്തിനുള്ളിലേക്ക് പോകുവാൻ പോകുന്ന മനോഹരമായ തെരുവീതികളുമൊക്കെ കാണുവാൻ. മനോഹരമായ അമ്പല കവാടത്തിന് മുന്നിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ അമ്പല കവാടം കാണുവാൻ ഇത്രയും ഭംഗിയാണെങ്കിൽ അമ്പലത്തിനുള്ളിൽ കാണുവാൻ ഇതിനേക്കാൾ മനോഹരമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഈ കവാടത്തെ കാമിനാരുമോൺ അല്ലെങ്കിൽ തണ്ടർ ഗേറ്റ് എന്നാണ് വിളിക്കുന്നത്. അതിന്റെ മധ്യത്തിൽ വലിയ ഒരു ബലൂൺ പോലെ തോന്നിപ്പിക്കും വിധം ജാപ്പനീസ് ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഈ ചുവപ്പ് നിറമുള്ള ഈ കാണുന്നത് ഒരു വലിയ വിളക്കാണ്. ആളുകൾ ഈ വിളക്കിനടിയിലൂടെയാണ് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഈ ഗേറ്റ് പുനർനിർമ്മിച്ചത്. ഈ പ്രധാന കവാടവും കഴിഞ്ഞ് ഈ temple കാണാൻ പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും ധാരാളം ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ പ്രവേശിച്ചു. ഇനിയും മുൻപോട്ട് പോകുന്തോറും കണ്ണിന് കുളിർമ നൽകുന്ന നല്ല കാഴ്ചകൾ കാണുവാൻ നമുക്ക് സാധിക്കും.
ഇത് ഒരു തെരുവാണ്. നഗമിസെ ഡോറി എന്നാണ് ഈ തെരുവ് അറിയപ്പെടുന്നത്. ഈ തെരുവാണ് ഈ അമ്പലത്തിൻ്റെ പ്രധാന ആകർഷണവും. ഈ തെരുവിലൂടെയാണ് ഈ അമ്പലത്തിലേക്ക് ഉള്ളിലേക്ക് ഈ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രധാന തെരുവാണിത്. ഇരുവശങ്ങളിലും ധാരാളം ചെറിയ ചെറിയ ഷോപ്പുകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വളരെ വൃത്തിയുള്ളതും ജാപ്പനീസ് സംസ്കാരം ഉൾക്കൊള്ളുന്നതും പിന്നെ ട്രഡീഷണൽ, അതായത് പരമ്പരാഗത സാധനങ്ങൾ, ഫുഡുകളും ഒക്കെ ചെറിയ ചെറിയ ഷോപ്പുകളിൽ നമുക്ക് ലഭിക്കും. ഈ ഷോപ്പുകളുടെ മുൻവശങ്ങളിലും വളരെ മനോഹരമാണ് കാണുവാൻ. അത്രയും ഭംഗിയായി ഷോപ്പുകൾ അലങ്കരിച്ച് വച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ അത്രയേറെ ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതട്ടെ. ഈ ചെറിയ ചെറിയ ഷോപ്പുകളിൽ നമുക്ക് പരമ്പരാഗതമായ ജാപ്പനീസ് സ്വീറ്റ്സും അതുപോലുള്ള പല വെറൈറ്റി ഫുഡുകളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരമ്പരാഗത സാധനങ്ങളും, അതായത് ട്രഡീഷണലായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഒക്കെ ഇവിടെ വളരെ നല്ല വിലക്കുറവിൽ ലഭിക്കും. ഈ ഷോപ്പുകളുടെ മുൻവശങ്ങളിലും ക്ഷേത്ര കവാടത്തിന് മുൻപിൽ കാണുന്നത് പോലെ വിളക്കിൻ്റെ മാതൃകയിൽ ലൈറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ക്ഷേത്ര കവാടത്തിന് മുൻപിൽ നിന്ന് ഉള്ളിലേക്ക് കുറച്ചു ദൂരം നടക്കുവാനുണ്ട്. പക്ഷേ നമുക്ക് അത് ഒരിക്കലും ഒരു ദൂരമായി തോന്നുകയില്ല. അത്രയും ഭംഗിയാണ് ഇരുവശങ്ങളും കാണാൻ. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ദിവസവും സന്ദർശിക്കാൻ വരുന്നത്. എൻ്റെ കഴിഞ്ഞ ജാപ്പനീസ് യാത്രയുടെ വീഡിയോകളിലെല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്ന യാത്രാമാർഗം ട്രെയിനാണ്. japan ട്രെയിനുകൾ ലോകത്തിൽ വളരെ പ്രശസ്തമാണ്. ഈ അമ്പലത്തിലേക്ക് വരുവാനും തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് അസാകുസ സ്റ്റേഷൻ എന്നാണ്. പ്രതിവർഷം മുപ്പത് ദശലക്ഷത്തിലധികം സന്ദർശകരുള്ള ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു അമ്പലമാണിത്. ടോക്കിയോയിലെ ഏറ്റവും പഴക്കം ചെന്നതും പ്രധാനപ്പെട്ടതുമായ ക്ഷേത്രമാണിത്. ഇത് ഒരു ബുദ്ധക്ഷേത്രമാണ്.
കാരുണ്യത്തിൻ്റെ ബോധിസത്വനായ കണ്ണോണിന് വേണ്ടിയാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഈ ക്ഷേത്രത്തിനെ മറ്റൊരു പേരിൽ കൂടി അറിയപ്പെടുന്നു. അസാകുസ കണ്ണോൺ എന്നാണ് ആ പേര്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് പത്തിന് ടോക്കിയോയിൽ നടന്ന ഫയർ ബോംബിങ്ങിൽ, അതായത് വ്യോമാക്രമണത്തിൽ ഈ ക്ഷേത്രം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തിയെട്ട് കാലഘട്ടത്തിന് ഇടയിൽ ഈ ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടു. അതിനാൽ ജാപ്പനീസ് ജനത പുനർജന്മത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഈ ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് എ ഡി അറുന്നൂറ്റി ഇരുപത്തി എട്ടിൽ സുമിദ നദിയിൽ നിന്ന് കണ്ടെത്തിയ കണ്ണോണിൻ്റെ പ്രതിമയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പ്രതിമ കിട്ടിയത് രണ്ട് മത്സ്യത്തൊഴിലാളികൾക്കാണ്. സഹോദരന്മാരായ ഹിനോകുമ ഹമനാരി, ഹിനോകുമ ടകനരി എന്നിവർക്കാണ് ഇത് കിട്ടിയത്. അങ്ങനെ ഗ്രാമവാസികൾക്ക് ആരാധിക്കാനായി സ്വന്തം വീട് ക്ഷേത്രമായി പുനർനിർമ്മിച്ചുകൊണ്ട് അവിടെ ഈ പ്രതിമ പ്രതിഷ്ഠിച്ചു. അതിനാൽ തന്നെ ടോക്കിയോയിലെ ഏറ്റവും പഴക്കം ചെന്ന അമ്പലവും ഇതുതന്നെയാണ്. വളരെ മനോഹരമായ ഒരു പ്രത്യേക അന്തരീക്ഷമുള്ളതാണ് ഈ ക്ഷേത്ര പരിസരം. ധാരാളം ജാപ്പനീസ് ആൾക്കാരെ അവരുടെ പരമ്പരാഗത വസ്ത്രധാരണ രീതിയിൽ ഇവിടെ കാണുവാൻ സാധിക്കും. ധാരാളം പേർ ഇവിടെ വന്ന് ഈ ക്ഷേത്ര പരിസരത്ത് നിന്ന് ഫോട്ടോയും മറ്റും എടുക്കുവാൻ നോക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് പൂർണ്ണമായും തകർന്ന japan ഇൽ വളരെ വലിയൊരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളുകളാണ് പിന്നീട് ഉണ്ടായത്. ലോകം നോക്കി നിൽക്കെ വളരെ അതിശയകരമായാണ് japan പിന്നീട് ഉയർത്തെഴുന്നേറ്റത്.
അതുപോലെ ഈ അമ്പലവും പരിസരവും ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, തകർക്കപ്പെട്ടതിന് ശേഷം വളരെ വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞതുപോലെ വളരെ മനോഹരമായിട്ടാണ് ഈ അമ്പലവും അതിന് ചുറ്റുപാടുമുള്ള എല്ലാ കാര്യങ്ങളും ജാപ്പനീസ് ജനത അതിനുവേണ്ടി ഒഴുക്കിയ വിയർപ്പ് വെറുതെ അല്ല എന്നുള്ള രീതിയിലാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടത്. ഈ ഒരു ഉയർത്തെഴുന്നേൽപ്പ് japan ഇൽ ഉടനീളം കാണുവാൻ നമുക്ക് സാധിക്കും. അത്രയേറെ മനോഹരവും ഭംഗിയുമുള്ളതാണ് ഇപ്പോൾ ഈ സ്ഥലം. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഞാൻ പറഞ്ഞുവല്ലോ ഫയർ ബോംബിംഗ് ഉണ്ടായി എന്ന്. അന്നത്തെ വ്യോമാക്രമണത്തിൽ ഈ അമ്പലവും പരിസരവും എല്ലാം തകർത്ത് എറിയപ്പെട്ടു. അന്ന് വ്യോമാക്രമണത്തിൽ തകർന്ന ഒരു മരം ഇവിടെ നിന്നിരുന്നു. അതാണ് ഈ വേലി കെട്ടിയിരിക്കുന്ന ഇടം. അത് പഴയ മരത്തിൻ്റെ പുറന്തോടിൽ പിന്നെയും വളർന്നു വന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ അതിനു പകരം ഒരു ചെറിയ ഉണങ്ങിയ മരമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ക്ഷേത്രത്തിന് സമാനമായ ഒരു പ്രതീകമാണ്. ജാപ്പനീസ് സംസ്കാരങ്ങളും വിശ്വാസങ്ങളും ഉൾക്കൊള്ളുന്ന ധാരാളം സ്ഥലങ്ങൾ ഈ ക്ഷേത്ര കവാടത്തിനു ഉള്ളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പരിസര പ്രദേശവും ഈ ചുറ്റിലും കാണുന്ന ചെറിയ ചെറിയ കെട്ടിടങ്ങളെല്ലാം ജാപ്പനീസ് സംസ്കാരത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. japan ന്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഓരോ ഭാഗങ്ങളും ഇതിൽ നമുക്ക് വളരെ വിശദമായി തന്നെ കാണുവാൻ സാധിക്കും. അതുപോലെ ഈ മുൻപിൽ കാണുന്ന ഈ ചെറിയ സ്ഥലം ഒരു പ്രത്യേക വിശ്വാസം ഉൾക്കൊള്ളുന്നതാണ്. ഈ ബോക്സിനുള്ളിൽ നമ്പർ എഴുതിയ ഒരു ചെറിയ വടിയുണ്ട്. ഈ വടിക്കുള്ളിൽ ഒരു ചെറിയ റോൾ പോലെ ഒരു പേപ്പർ നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോയിൽ കാണുന്നുണ്ട് എന്ന് ഞാൻ കരുതട്ടെ. ഇതിൽ മൂന്ന് ആറ് മൂന്ന് നാല് എന്നീ ക്രമത്തിൽ പല രീതിയിലുള്ള പൊരുത്തമുള്ള നമ്പർ നിങ്ങൾക്ക് കിട്ടും. ആ നമ്പർ തന്നെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ആളിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടുന്ന സഹായം ലഭിക്കും എന്നതാണ് ഐതിഹ്യം. എനിക്ക് അത് വളരെ വിശദമായി പറഞ്ഞു തരുവാൻ ഒന്നും അറിയില്ല. എങ്കിലും ജാപ്പനീസ് സംസ്കാരം വളരെ അതിശയകരമാണ്. ഇതെല്ലാം കണ്ട ശേഷം ഞാൻ ഇനി ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകാൻ പോവുകയാണ്. എന്നാൽ കഴിയുന്ന വിധം നിങ്ങൾക്ക് ഇത് എല്ലാം പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്. എങ്കിലും നിങ്ങൾ ഇത് ക്ഷമിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം എന്നാൽ കഴിയുന്ന വിധം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് തന്നെ ഞാൻ കരുതുന്നു. അത്രയേറെ മനോഹരമായ ഒരു സ്ഥലമാണ് japan. അതിൻ്റെ പല വീഡിയോകളും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ സന്ദർശിച്ചാൽ japan ന്റെ സംസ്കാരങ്ങളും japan ന്റെ വൈവിധ്യമാർന്ന പല കാഴ്ചകളും ഒക്കെ ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നല്ല മാർബിൾ കല്ലുകളൊക്കെ വിരിച്ച ഈ വീതിയിലൂടെ ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണ്. മാർബിൾ കല്ലുകൾ വിരിച്ച പടികളിലൂടെ പതുക്കെ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഓരോ ചുവടുകളും ആസ്വദിച്ചുകൊണ്ട് മനോഹരമായ ടൈറ്റാനിയം ടൈൽ ചെയ്ത മേൽക്കൂരയുള്ള ചരിത്രപരമായ പ്രതിച്ഛായ നിലനിർത്തുന്ന അതിമനോഹരമായ ഈ ക്ഷേത്രം കാണുവാൻ എനിക്കും സാധിച്ചു. നിങ്ങൾക്കും ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ നോക്കിയാലറിയാം, ഇവിടെ ധാരാളം പേർ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി പൈസ എറിയുന്നതും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നതും ഒക്കെ കാണുവാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ബുദ്ധക്ഷേത്രമാണെന്ന്. ഇതിനുള്ളിൽ കണ്ണോൺ എന്ന് പറയുന്ന ഒരു ബോധിയുടെ പ്രതിമയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കണ്ട് തീർന്നതിന് ശേഷം ലൈക്ക് ചെയ്യാൻ ഒട്ടും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Bye bye.